ദീപകിന്റെ ആത്മഹത്യക്ക് കാരണമായ റീൽസ് ചിത്രീകരിച്ച ഷിംജിത എന്ന് പറയുന്ന സ്ത്രീയെ ഇന്നലെയാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഒരുപാട് മണിക്കൂറുകൾക്ക് ശേഷം ഇന്നലെയാണ് അറസ്റ്റ് ചെയ്യുന്നത്. അതും ബന്ധുവീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്നു ഈ ഷിംജിത എന്ന് പറയുന്ന സ്ത്രീ. തികച്ചും ഒരു വി ഐ പി പരിഗണനയോട് കൂടി തന്നെയാണ് ഷിംജിത എന്ന് പറയുന്ന സ്ത്രീയെ വടകരയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. ഒരു സ്വകാര്യ കാറിലായിരുന്നു കൊണ്ടുപോയത്. അതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഈ ഒരു സ്ത്രീ ഒരു പഞ്ചായത്ത് മെമ്പറോ വാർഡ് മെമ്പറോ അങ്ങനെ എന്തോ ആയിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു പരിഗണന കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുള്ള ഒരാൾക്ക് ഇങ്ങനെ ഒരു പരിഗണന കൊടുത്ത് കൊണ്ടുപോകേണ്ട ആവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ഒരു വാർഡ് മെമ്പർക്ക് ഇത്രയും ഈ ഒരു വി ഐ പി പരിഗണന കൊടുത്തിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ട, വിലങ്ങ് വെക്കാതെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു ഉദ്ദേശം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അത് ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ആ ഒരു കാര്യത്തെക്കുറിച്ച് ഒരുപാട് ചർച്ച നടത്തുന്നുണ്ട്. ഇങ്ങനെ ഒരാളുടെ ആത്മഹത്യക്ക് കാരണമായി റീൽസ് എടുക്കുന്ന സമയത്ത് ഇല്ലാത്തൊരു ആ സമയത്ത് സാധാരണ വസ്ത്രമായിരുന്നു ധരിച്ചതെങ്കിൽ പിന്നീട് നമ്മൾ കണ്ടത് ഈ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് കൈവിലങ്ങ് പോലും ഇടാതെ കൊണ്ടുപോകുന്ന സമയത്ത് ആ ശരീരം ഒരു പർദ്ദയും അതുപോലെ തന്നെ മാസ്ക് എല്ലാം വെച്ച് കണ്ണു മാത്രം കാണിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പൊ ഇത്രയും ആളുകൾ കാണാത്ത രീതിയിൽ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്ത ഒരാളെ കൊണ്ടുപോകുന്നതിനുള്ള കാരണം നമുക്ക് വ്യക്തമല്ല. അത് പാർട്ടികളുടെ ഒരു രാഷ്ട്രീയത്തിലുള്ള പരിപാടി കൊണ്ടായിരിക്കാം എന്നാണ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോ സംസാര വിഷയമായി കാണുന്നത്. കുന്നമംഗലം കോടതിയിൽ വന്നിട്ട് അവിടെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ഇന്നലെ തന്നെ ആ ഈ ഷിംജിത എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയെ ആ മഞ്ചേരി ജയിലിലേക്ക് മാറ്റുകയുമാണ് ചെയ്തത്. ഈ ഷിംജിതയെ കൊണ്ടുപോയ കോടതിയുടെ അടുത്താണെങ്കിലും അതുപോലെ മഞ്ചേരി ജയിലിന്റെ അടുത്തൊക്കെ ആണെങ്കിലും വളരെയേറെ വളരെയേറെ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ഒരുപാട് പേര് അവിടെ പ്രതിഷേധിക്കാനും മുദ്രാവാക്യം വിളിച്ചും കാര്യങ്ങളും എല്ലാം ഒരുപാട് ജനങ്ങൾ തടിച്ചു കൂടിയിരുന്നു എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. ഈ ഷിംജിത എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ ഷിംജിതയുടെ വാദം തള്ളി എന്നാണ് ഇപ്പൊ പറഞ്ഞു കേൾക്കുന്നത്. റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് അങ്ങനെയാണ്. ഈ ഷിംജിത എന്ന് പറയുന്ന സ്ത്രീയുടെ വാദം തള്ളി എന്നാണ് പറയുന്നത്. ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം പരിശോധിച്ചതിൽ അസ്വാഭാവികമായിട്ട് ഒന്നും കണ്ടെത്താൻ പറ്റിയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒന്നും കണ്ടെത്താൻ പറ്റാത്ത ഈ സാഹചര്യത്തിൽ നമുക്കെന്ത് മനസ്സിലാക്കാൻ പറ്റും? ഈ ഷിംജിത എന്ന് പറയുന്ന ഈ സ്ത്രീ തന്റെ സോഷ്യൽ മീഡിയ ചാനല് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് എടുത്ത റീൽസ് തന്നെയായിരുന്നു അത് എന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാകുന്നുണ്ട്. അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഏഴോളം വീഡിയോസാണ് ചിത്രീകരിച്ചത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആത്മഹത്യ പ്രേരണാകുറ്റം നിലനിൽക്കുമെന്നാണ് പറയുന്നത് റിമാൻഡ് റിപ്പോർട്ടിൽ. ഈ ഒരു കേസിൽ രണ്ട് വാദമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഒന്ന്, ദീപകിനെ അനുകൂലിച്ചുള്ള ഒരു വാദവും ഷിംജിതയ്ക്ക് വേണ്ടി വാദിച്ചവർ പറഞ്ഞു പറഞ്ഞിരുന്നത് ഒരു പക്ഷേ ഈ ബസ്സിൽ വെച്ചിട്ട് ബസ്സിൽ വെച്ച് ദീപകിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രകോപനപരമായ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകാം എന്നാണ് അവർ പറയുന്നത്. കൂടാതെ ബസ്സിൽ വെച്ചിട്ട് ഷിംജിതയ്ക്ക് എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഷിംജിത ചെയ്തത് ശരിയല്ലേ, ഇത്തരത്തിൽ പ്രതികരിക്കേണ്ടതില്ലേ എന്നാണ് അവർ ഷിംജിതയ്ക്ക് വേണ്ടി പറഞ്ഞിരുന്നത്.
അങ്ങനെ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ചിത്രീകരിച്ചതിൽ നമുക്ക് ഷിംജിതയെ ന്യായീകരിക്കാമായിരുന്നു എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. എന്നാലും റിമാൻഡ് റിപ്പോർട്ടിൽ ഇങ്ങനെയാണ് പറയുന്നത്. സി സി ടി വി പരിശോധിച്ചതിലും ഈ ബസ്സിലുണ്ടായിരുന്ന ജീവനക്കാരുടെയും ഒക്കെ ഈ ഒരു അഭിപ്രായം കേട്ട സമയത്ത് ജീവനക്കാർ പറയുന്നത് അങ്ങനെ അസ്വാഭാവികമായിട്ട് ഒരു പ്രശ്നവും ബസ്സിൽ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. കൂടാതെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച സമയത്തും അതിലും ഇങ്ങനെയുള്ള ഒരു പ്രകോപനപരമായിട്ടുള്ള ഒരു വിഷയവും ഇല്ല എന്നും ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്ന് പറയുന്ന ഈ ഒരു യുവാവും ഷിംജിത എന്ന് പറയുന്ന ഈ സ്ത്രീയും സാധാരണ മറ്റു ജനങ്ങൾ എല്ലാവരും കയറുന്ന പോലെ തന്നെ ബസ്സിൽ കയറുകയും അതുപോലെ തന്നെ ഇറങ്ങിപ്പോവുകയുമാണ് ചെയ്തത് എന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. ഈ ബസ്സിലെ ജീവനക്കാരെ എടുക്കുന്ന ജീവനക്കാരെ ചോദ്യം ചെയ്ത് അതിന് അവരുടെ മൊഴിയിലും അവർ പറയുന്നതും ബസ്സിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നവും നടന്നിട്ടില്ല എന്നുമാണ്. അത് അതുകൊണ്ട് തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിന് അതിൽ വളരെ വ്യക്തമാണ് ഈ ദീപക് എന്ന് പറയുന്ന ഈ ആള് അസ്വാഭാവികമായിട്ട് സ്പർശിക്കുകയോ ലൈംഗികപരമായിട്ട് ആ ഒരു വ്യക്തിയോട് എന്തെങ്കിലും ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ ആ ഒരു വീഡിയോ ദൃശ്യങ്ങളിൽ കാണാൻ പറ്റുന്നത് കൊണ്ട് തന്നെ റിമാൻഡ് റിപ്പോർട്ടിൽ ഇങ്ങനെയാണ് പറയുന്നത്. ഈ ഷിംജിത എന്ന് പറഞ്ഞ ഈ സ്ത്രീയുടെ വാദങ്ങൾ മൊത്തം തള്ളിയിട്ടാണ് റിമാൻഡ് റിപ്പോർട്ട് ഇങ്ങനെ വന്നത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ഈ ഒരു വ്യക്തി ഒരു പഞ്ചായത്ത് മെമ്പർ കൂടി ആയിരുന്നു എന്നാണ് ഈ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട വിധത്തിൽ പ്രതികരിക്കാനും ഉള്ള അവസരം ഉണ്ടായിരുന്നു ബസ് വെച്ച് തന്നെ. അവർക്ക് അതുകൊണ്ട് തന്നെ നിയമവശങ്ങളെല്ലാം അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ ഷിംജിത എന്ന് പറയുന്ന ഈ സ്ത്രീ. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അവർക്ക് ഒന്നും ഇതിനെക്കുറിച്ച് നന്നായിട്ട് ബോധ്യമുള്ള ഒരു വ്യക്തി തന്നെയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒന്നുകിൽ ബസ്സിൽ വെച്ച് പ്രതികരിക്കാമായിരുന്നു, മറ്റുള്ളവരോട് പറയാമായിരുന്നു, അല്ലെങ്കിൽ ബസ് സ്റ്റേഷനിലേക്ക് വിട്ടിട്ട് ആ സ്റ്റേഷനിൽ പരാതിപ്പെടാമായിരുന്നു. അത്രയും എല്ലാ നിയമബോധവുമുള്ള ഒരു പഞ്ചായത്ത് മെമ്പർ കൂടി ആയിരുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ, കൂടാതെ തന്നെ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് കൂടിയാണ് ഈ ഒരു സ്ത്രീ. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഒരു ഒരു സ്ത്രീ തന്നെയാണത്. അതുപോലെ തന്നെ ഈ ഒരു ഈ സ്ത്രീ ഒരു പോലീസ് സ്റ്റേഷനിലും ഒരു പരാതിയും കൊടുത്തിട്ടില്ല എന്നും എന്നും പറയുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെ റീൽസ് ഒക്കെ ഈ എടുക്കുമ്പോൾ ഈ എടുത്ത റീൽസ് ഒക്കെ ഈ ഒരു യുവാവിന്റെ ആത്മഹത്യക്കോ അല്ലെങ്കിൽ ജീവഹാനിക്കോ കാരണമായേക്കാം എന്നുള്ള ബോധ്യം കൂടി ഈ സ്ത്രീക്ക് ഉണ്ടാകും എന്നാണ് പറയുന്നത്. കാരണം ഒരു പഞ്ചായത്ത് മെമ്പറും പോസ്റ്റ് ഗ്രാജുവേറ്റുമായ ഒരാൾക്ക് നിയമവശങ്ങൾ അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ വന്നേക്കാം എന്നുള്ള ബോധ്യം അവർക്കുണ്ടായിരിക്കാം എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ബോധം വിവരമുള്ള ഒരു സ്ത്രീ ഏതോളം വീഡിയോ ചിത്രീകരിക്കുകയും അത് സമൂഹ മാധ്യമങ്ങളിലെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കും എന്ന് പറയുന്ന എല്ലാ സോഷ്യൽ മീഡിയകളിലും പ്രചരിപ്പിക്കുകയും ചെയ്തു. ഈ ഒരു പ്രചരിപ്പിച്ച വീഡിയോ കാരണം ഈ ഒരു യുവാവ് ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എന്നിങ്ങനെയൊക്കെയാണ് റിമാൻഡ് റിപ്പോർട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആത്മ ആത്മഹത്യ പ്രേരണ കുറ്റം നിലനിൽക്കും, അത് ശക്തമായിട്ട് നിലനിൽക്കും എന്ന് തന്നെയാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്.
എല്ലാ എല്ലാ തെളിവുകളും തെളിവുകളും ആ, പരിശോധിച്ച ശേഷം ജീവനക്കാരെ ചോദ്യം ചെയ്യുകയും അവരുടെ മൊഴിയെടുക്കുകയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും എല്ലാം ചെയ്തതിനു ശേഷം ഈ ഷിംജിത എന്ന് പറയുന്ന ആ, വ്യക്തിയെ, ഈ സ്ത്രീയുടെ വാദങ്ങളെല്ലാം തള്ളുകയും ആ, അവർക്ക് ആ, ആത്മഹത്യ പ്രേരണ കുറ്റത്തിന് ആ, കേസ് ചാർജ് ചെയ്യുകയും ചെയ്തു. ജാമ്യം അനുവദിച്ചു കഴിഞ്ഞാൽ ആ ജാമ്യം അനുവദിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെയുള്ള ആ, കാര്യങ്ങൾ ആവർത്തിക്കുമെന്നും അതുകൊണ്ട് ജാമ്യം അനുവദിക്കരുത് അനുവദിക്കരുത് എന്നും ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്.